الرحيم. واتقوا الله ويعلمكم الله. صدق الله صدق الله مولانا العلي العظيم. صدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ആദരണീയനായ ഈ മഹാസമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ സുഹൃത്ത് കൊയ്യോട് ഉമർ മുസ്ലിയാർ അവർകൾ, ആദരണീയനും സുഹൃത്തുമായ പെരിങ്ങത്തൂർ ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർ അവർകൾ, ജാമിയ യമാനിയുടെ പ്രഗത്ഭനായ കാര്യദർശി ആർ വി കുട്ടി ഹസൻ ദാരിമി, സമസ്ത കേരള sunni യുവജന സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാനപ്പെട്ട അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂർ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ മഹത്തുക്കളാവുന്ന നേതാക്കന്മാർ, പണ്ഡിതന്മാർ, ഈ മഹത്താവുന്ന വേദിയിൽ ഇവിടെ സംഘടിച്ച മുഅ്മിനുകൾ, മുതഅല്ലിമീങ്ങൾ, ബഹുമാനമുള്ളവരെ, വളരെയധികം പുണ്യമായ ഒരു മജ്ലിസിലാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഈ സ്ഥാപനം തുവക്കുന്ന് yamaniyya ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവറുകളുടെ ആ വിശുദ്ധമായ സ്മരണ ഖിയാമന്നാൾ വരെ ഇവിടെ നിലനിൽക്കണം, നിലനിൽക്കുകയും ചെയ്യും. അതിനു വേണ്ടി ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അവരോട് ബന്ധപ്പെട്ട അവരെ ശിഷ്യന്മാരും അവരെ സ്നേഹിക്കുന്നവരും അവരെ ബഹുമാനിക്കുന്നവരുമായ ആളുകൾ നൂറുകണക്കിന് സ്ഥാപനങ്ങളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, കുറ്റിക്കാട്ടൂർ സ്ഥാപിക്കപ്പെട്ട ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ സ്മരണക്കായി സ്ഥാപിക്കപ്പെട്ട yamaniyya അറബി സ്ഥാപനത്തിൻ്റെ ആ ബഹുമാനപ്പെട്ട സ്ഥാപനത്തിന്റെ ഒരു ബ്രാഞ്ച് എന്നോണം ഇവിടെ തൂവക്കുന്നിൽ സ്ഥാപിക്കപ്പെട്ട ഈ yamaniyya അറബി കോളേജ്, ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും വളർച്ച നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ വളരെ വേഗതയിലാണ്. ഇത് സ്ഥാപിച്ച വർഷവും ഇന്ന് വരെ എത്തിയ വർഷവും ഈ സ്ഥാപനത്തിന്റെ വളർച്ചയും നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഇതിന്റെ വളർച്ച അതിന്റെ വർഷത്തിനേക്കാൾ എത്രത്തോ എത്രയോ പതിമടങ്ങ് മുന്നിലേക്ക് വന്നിരിക്കാം. ഇതിന് പല കാരണങ്ങളുണ്ടാവാം. അതിൽപ്പെട്ട ഒരു കാരണം ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമായ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവരുടെ ആ ഏറ്റവും പവിത്രമായ അല്ലെങ്കിൽ ഏറ്റവും വിശുദ്ധമായ ആ പേര് തന്നെ അവിടെ എഴുതി വെക്കപ്പെട്ടു. അത് തന്നെയാണ്. പിന്നെ പ്രവർത്തകർക്കൊരു ദീനിയായ സ്ഥാപനം ഇവിടെ സ്ഥാപിക്കപ്പെടുമ്പോൾ അതിനുണ്ടാവേണ്ടതായ അടിസ്ഥാനപരമായ ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ആ ഗുണങ്ങളൊക്കെ ഒത്തുചേരുമ്പോൾ സ്ഥാപനത്തിന്റെ വളർച്ച അത് വലിയ വളർച്ചയിലായി കൊണ്ടിട്ട് അത് നമുക്ക് പിടിച്ചു വെക്കാൻ കഴിയാത്ത ഉയരത്തിലേക്കത് വളർന്ന് പന്തലിക്കും, യാതൊരു സംശയമില്ല. ഇതാണ് കുറ്റിക്കാട്ടൂർ ജാമിഅ യമാനിയെ പറ്റി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ ഈ കുറഞ്ഞ വർഷത്തിനുള്ളിലായിട്ട് ഏകദേശം ഒരു പത്ത് അഞ്ഞൂറിൻ്റെ മേലെ ഈ കേരളത്തിന്റെ പല ഭാഗത്തും ജോലി ചെയ്യണ മഹാന്മാരാവുന്ന മുദരിസന്മാരെയും ഖത്തീബന്മാരെയും ഖാദിമാരെയും മദ്രസ സദറന്മാരെയും മറ്റ് മുഅല്ലിമീങ്ങളൊക്കെ വാർത്തുവിടാൻ ഈ ആ സ്ഥാപനത്തിന് കഴിഞ്ഞു. എന്നതുപോലെ ഈ സ്ഥാപനം ഇതിൻ്റെ ഈ കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിലായിട്ട് ഒരുപാട് മഹാന്മാരാവുന്നതായ ഹാഫിളീങ്ങളെ വാർത്തുവിടാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ സ്ഥാപനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന അതിൻ്റെ പ്രവർത്തകർ, അതിൻ്റെ സംഘാടകർ, അവർക്കുള്ളതായ ആത്മാർത്ഥത, നല്ല നിയ്യത്ത്, ഇതൊക്കെ ഒരു ദീനിനോട് ബന്ധപ്പെട്ട ഒരു പ്രവർത്തനം നമ്മൾ ചെയ്യുമ്പോൾ അതിനടിസ്ഥാനപരമായി വേണ്ടതാണ്. ഒന്ന്, ചെയ്യുന്ന ആളുകൾക്കുള്ള നിയ്യത്ത് നന്നാവണം. ഇഖ്ലാസ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ വിശുദ്ധമാകുന്ന ആ വജ്ഹിനെ ഉദ്ദേശിച്ചും കൊണ്ട് മാത്രമാവുക, ഭൗതികമാവുന്നതായ താല്പര്യങ്ങളൊന്നുമില്ലാതെ. അങ്ങനെ അത് വിശുദ്ധമാവുന്നതായ വളരെയധികം പവിത്രമാവുന്നതായ ആളുകൾക്കുള്ളതായ അവരെ സ്മരണ നിലനിർത്താൻ വേണ്ടിയാവുമ്പോൾ അതിൻ്റെ വളർച്ച ഒന്നുകൂടി വർദ്ധിക്കും. നല്ല നിയ്യത്തോടു കൂടി നമ്മൾ പ്രവർത്തിച്ചാൽ, ഒത്തൊരുമയോട് പ്രവർത്തിച്ചാൽ അതിൻ്റെയൊക്കെ ഗുണങ്ങൾ ഇങ്ങനെ വേഗം വേഗം കാണാൻ കഴിയും. ഇതാണ് ഈ സ്ഥാപനവും തന്നെ അത് വേഗം വളർന്ന് പന്തലിക്കാനുള്ളതായ കാരണം. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മളെ ഈ സ്ഥാപനം അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മഹത്താവുന്ന അനുഗ്രഹം കൊണ്ടിട്ട് അത് വളർന്ന് പന്തലിച്ച് ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിനും അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിനിക്ക് താങ്ങും തണലുമായും കൊണ്ട് പ്രവർത്തിക്കണ ഒരു സ്ഥാപനം, അതിനുവേണ്ടി അതിൻ്റെ പിന്നിൽ അടിയുറച്ച് നിന്നും കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റിയതായ മഹാന്മാരാവുന്ന പണ്ഡിതന്മാരെയും ഹാഫിളന്മാരെയൊക്കെ വാർത്തെടുക്കുന്നതായ ഒരു സ്ഥാപനം, അതാണ് നമ്മളെ ഈ yamaniyya സ്ഥാപനം. എന്നും സമസ്തന്റെ പിന്നിൽ അടിയുറച്ച് നിന്നും കൊണ്ടിട്ട്, കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ദൗത്യം വളരെ വലിയ ദൗത്യമാണ്. ഇവിടെ പല കള്ള പ്രസ്ഥാനങ്ങളും വന്ന് ആ കള്ള പ്രസ്ഥാനങ്ങളെ പല കള്ള പ്രസ്ഥാനങ്ങളും ആ കള്ളപ്രസ്ഥാനങ്ങൾക്കുള്ള മൊനൊടിക്കണം. പല കള്ള തരീഖത്തുകൾ ഇവിടെ വന്നു. ആ കള്ള തരീഖത്തുകൾ ഏതാണ് അവ അവർക്കുള്ള കള്ളത്തരങ്ങൾ തുറന്നു കാട്ടിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പല മോശ മോശമാവുന്നതായ പല അഭിപ്രായങ്ങളും പല പ്രകടനങ്ങളും പല ആക്ഷേപങ്ങളും പറഞ്ഞ പല പാർട്ടികളും ഇവിടെ വന്നു. കണ്ടില്ലേ, ചിലർ നബി സല്ലല്ലാഹു അലൈഹി വഖാലു വസൗത വറുസുലുല്ലാഹി മാ ബുഇസു ലിഖത്ലി നഫ്സിൻ വമാ ജാഊ ലിസഫ്കി ദമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് യുദ്ധക്കൊതിയനാണെന്ന് പറഞ്ഞവരുണ്ട്. ഖാലു വസൗത വറുസുലുല്ലാഹി മാ ബുഇസു, അമ്പിയാക്കന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ രക്തച്ചൊരിച്ചിലിന് വേണ്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലും വധിക്കാൻ വേണ്ടിയൊന്നും അമ്പിയാക്കന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടില്ല. അവരെ ദൗത്യം വലിയ ദൗത്യമായിരുന്നു, വളരെ ഉന്നതമാവുന്ന ദൗത്യമായിരുന്നു, അതാണ് അവർ ചെയ്തത്. അപ്പൊ ഇങ്ങനെ പല ആക്ഷേപങ്ങളും വിശുദ്ധമാവുന്നതായ ശരീരത്തിന് എതിരിൽ വരുമ്പോൾ അതിനെയൊക്കെ എതിർത്തും കൊണ്ടിട്ട് വിശുദ്ധമാവുന്നതായ ഈ ശരീരത്തിന്റെ അഥവാ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഥവാ ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വിഭാവനം ചെയ്യുന്നതായ ഈ ആശയാദർശം, ആ ആശയാദർശത്തിന്റെ ഉള്ളിലായിട്ട് ജനങ്ങളെന്താക്കുക, പിടിച്ചു കെട്ടുക. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും വലിയ ദൗത്യം. ആ ദൗത്യത്തിന് സഹായിക്കാൻ പറ്റിയതായ, അതിന് പ്രവർത്തിക്കാൻ പറ്റുന്നതായ സ്ഥാപനങ്ങളും പണ്ഡിതന്മാരൊക്കെ ഇവിടെ ആവശ്യമാണ്. ആ ഒരു കൂടിയാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങളൊക്കെ നമ്മൾ സ്ഥാപിക്കുന്നത്. അപ്പൊ ആ സ്ഥാപനത്തിന്റെ വളർച്ച ഒന്നുകൂടി എന്താവും, ഉയർന്ന നിലക്ക് അത് വളർന്ന് പന്തലിക്കും. കാരണം എന്തുകൊണ്ട്? വിശുദ്ധമായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മഹാന്മാരാവുന്നതായ അള്ളാഹുവിന്റെ ഔലിയാ സ്ഥാപിച്ച ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സംഘടനയെ സഹായിക്കുക, ആ സംഘടനയുടെ ദൗത്യം, ആ സംഘടനക്കുള്ള പ്രത്യേക ലക്ഷ്യങ്ങൾ അത് നടപ്പിലാക്കാൻ പറ്റുന്നതായ പണ്ഡിതന്മാരെ ഉണ്ടാക്കി തീർക്കുക, അതാണ് നമ്മളെ ലക്ഷ്യം.
അപ്പൊ നമ്മളെ ലക്ഷ്യം ഒരു നല്ല ലക്ഷ്യമാണ്. വിശുദ്ധമാവുന്ന ഈ ശരീഅത്തിന് ഇവിടെ സംരക്ഷിക്കപ്പെടലാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിന്റെ പിന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ മഹത്വാവുന്ന സഹായം അതിന്റെ പിന്നിലുണ്ടാവും. മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർക്കുള്ള സഹായം ഉണ്ടാവും. മഹാന്മാരാവുന്ന മുഖദ്ദസാവുന്ന സർവ്വ അർവാഹികൾക്കുള്ള സഹായങ്ങളുണ്ടാവും. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ സഹായങ്ങളുണ്ടാവും. മലായിക്കത്തിന്റെ സഹായങ്ങളുണ്ടാവും. ഇവരൊക്കെ സർവ്വസമയത്തും സഹായിച്ചു കൊണ്ടേയിരിക്കും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഈ നാട്ടിന് തന്നെ വലിയൊരു അനുഗ്രഹമാണ് ഇതുപോലുള്ളതായ സ്ഥാപനം. നിങ്ങളെ നാട്ടിലത് വളർന്ന് പന്തലിച്ച് അതിന്റെ ഗുണങ്ങൾ ഇപ്പൊ വളരെ സന്തോഷമുണ്ട്. ഈ നാട്ടിൽ നിന്ന് തന്നെ പത്തോളം വിദ്യാർത്ഥികളെ ഈ സ്ഥാപനത്തിൽ ചേർത്താൻ വേണ്ടിയും ഈ സ്ഥാപനത്തിൽ ചേർത്തി ഈ സ്ഥാപനത്തിന്റെ പ്രത്യേക സിലബസ് അനുസരിച്ച് പഠിപ്പിച്ച്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ദൗത്യങ്ങൾ അത് നിർവഹിക്കാൻ പറ്റുന്നതായ പണ്ഡിതന്മാരായി കൊണ്ട് വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നിങ്ങളെ നാട്ടിന് തന്നെ പല ഉപകാരങ്ങളും പല ഗുണങ്ങളും ഈ സ്ഥാപനം കൊണ്ട് ഇവിടെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ് ഖുർആനെ ഹിഫ്ള് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. ഖുർആനെ അതിന്റെ ആ ഖുർആനിൽ മായം കടത്തുക, ആ ഖുർആന്റെ ആശയങ്ങളെ ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ളതുപോലെ വ്യാഖ്യാനിക്കുക, ഇങ്ങനത്തെ ഒരു സ്വഭാവം. ഖുർആന്റെ ഈ വിശുദ്ധമാവുന്നതായ കലിമത്തുകളിൽ വിശുദ്ധമായ ഖുർആൻ അല്ലാത്തതിനെ കയറ്റി തിരിക, ഇങ്ങനത്തെ പ്രവണതകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിൽ തന്നെ നടന്നു വന്നിരുന്നതാണ്. വിശുദ്ധമായ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയപ്പോൾ അഫറായിത്തുമുൽ ലാത്ത വൽ ഉസ്സ വ മനാത്ത സാലിസത്തൽ ഉഖ്റ എന്നുള്ള ഈ വിശുദ്ധമായ ആയത്ത് നബി ഓതിയപ്പോൾ തിൽക്കൽ ഖുർആനി ഖുൽ ഉലാ വ ഇന്ന ശഫാഅത്ത ഉന്ന ലതുർതജ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി എന്ന് ഒരു കിംവദന്തി അവിടെ പ്രചരിപ്പിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാത്ത ഉസ്സ പോലത്തെ ബിംബങ്ങള്, ആ ബിംബങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രശംസിച്ചുകൊണ്ട് തിൽക്കൽ ഖുർആനി ഖുൽ ഉല, അവ ഈ ലാത്ത ഉസ്സ മനാത്ത പോലത്തെ വിഗ്രഹങ്ങൾ അത് ആകാശത്തിൽ കൂടി പറന്നു കളിക്കുന്ന പറവകളാണ്. വഇന്ന ശഫാഅത്തഹുന്ന ലതുർതജ, ഈ വസ്തുക്കൾക്കുള്ളതായ ശഫാഅത്തിനെ നാളെ ആഖിറത്തിൽ തന്നെ ഇതാവും ആഗ്രഹിക്കപ്പെടും എന്ന ആശയം വരുന്നതായ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി എന്നുള്ളതായ ഒരു പ്രചരണം അന്ന് നടത്തപ്പെട്ടു.
ആ പ്രചരണം നടത്തിയവർ ചില്ലറക്കാരല്ല, പല ആളുകളും പ്രചരണം നടത്തി. അങ്ങനെ ആ കള്ളത്തരം നമ്മളെ പല ഗ്രന്ഥങ്ങളിലും യൂതന്മാരും സിയോണിസ്റ്റുകളും വിശുദ്ധമാവുന്ന ഇസ്ലാമിന്റെ ഈ സുന്ദരമായ മുഖത്തിനിക്ക് അതിനെ കരുതി വായിത്തേക്കാൻ ഉദ്ദേശിക്കുന്നതായ ആളുകളും അതിൽ കടത്തിക്കൂട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്ത് ഓതിയപ്പോഴാണ് അവിടെ നബിന്റെ കൂടെ ഉണ്ടായിരുന്നതായ മുഅ്മിനീങ്ങളും മുശ്രിക്കീങ്ങളും ആവുന്ന ആളുകളൊക്കെ എന്താക്കി സുജൂദ് ചെയ്തു. ഒറ്റ ഒരുത്തൻ ഒഴിച്ച്. അവൻ എന്ത് ചെയ്തു? ഒരു പിടി മണ്ണെടുത്ത് അവന്റെ മുഖത്തെ നെറ്റിത്തടത്തിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് അവൻ പറഞ്ഞു, എനിക്കിത് മതിയെന്ന്. അവൻ പിന്നെ ബദറിൽ കാഫിറായി കൊണ്ടിട്ട് അവനെ കൊല ചെയ്യപ്പെടുകയും ചെയ്തു എന്നൊക്കെ ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിലൊക്കെ കാണാം. അപ്പൊ അവിടെ സംഭവിച്ചത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലാത്ത ഉസ്സ മനാത്ത് പോലത്തെ വിഗ്രഹങ്ങളെ പ്രശംസിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയിട്ടില്ല. അങ്ങനെ അമ്പിയാക്കന്മാരോട്ട് ഓതൂലേന്നു, ഒരു നബി അങ്ങനെ ഓതൂല. വമാമിൻ നബിയിൻ ഇല്ലാ ഇദാ തമന്നാ അൽഖ ശൈത്താനു ഫീ ഉംനിയതിഹി. ഏത് നബിമാരും ഓതിയാൽ വരെ ഓത്തിൽ ശൈത്താൻ ഇട്ട് കൊടുത്തു എന്നല്ല ആയത്തിന്റെ അർത്ഥം. പിന്നെന്താ? അതാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെ പോലുള്ളതായ മഹാന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി തമന്ന എന്ന വാക്കിനിക്ക് ഓതി എന്ന അർത്ഥം പറഞ്ഞവരത് വായിക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിൽക്കൽ ഖുർആനിക്കുൽ ഉല വ ഇന്ന ശഫാഅത്തഹുന്ന ലതുർതജ എന്ന വാക്കിനെ നബി ഓതി എന്ന് പറയുന്ന ഈ ഹദീസ്, ഈ ആയത്തിനിക്ക് തഫ്സീർ പറഞ്ഞതായ തഫ്സീറിന്റെ ആളുകളെ സംബന്ധിച്ച് നമുക്ക് വളരെ പുതുമയാണുള്ളത് എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർക്ക് ഒരു പ്രത്യേകമായ ഒരു കവിത തന്നെ ഉണ്ട്. അജബല്ലി തഫ്സീരി തമന്നി ബിൽ ഖിറ അതീ തിൽക്കൽ ഖുർആനി കുൽ ഉല അബ്തൽത ഇസ്മത ഖൈരി മൻ വതിഅഥറ ഇദ് ഖുബ്ത ഫീ തിൽക്കൽ ഖുർആനി കുൽ ഉല ذاك الإمام الأسلاني الأشهر من مثبتي تلك الغراني كل علا لكنما الخبر الدليل لقوله واهن فما تلك الغراني كل علا. ബഹുമാനപ്പെട്ടവർ ചൊല്ലിയതായ ഒരു എഴുത്താണ് തിൽക്കൽ ഖുർആനിക്കുൽ ഉല എന്ന് പറഞ്ഞ ഈ വമാമിൻ നബിയിൻ ഇല്ലാ ഇദാ തമന്ന, അമ്പിയാക്കന്മാർ ഓതിയാൽ അമ്പിയാക്കന്മാരെ ഓത്തിൽ ശൈത്താനിട്ട് കൊടുക്കും എന്ന് ഇല്ലാ ഇദാ തമന്ന എന്നുള്ള തമന്ന എന്ന് പറഞ്ഞ വാക്കിനിക്ക് അർത്ഥം പറഞ്ഞവർ, അത് വളരെ അത്ഭുതം തന്നെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിൽക്കൽ വറാനിക്കുൽ ഉല എന്ന് ഓതി എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഈ ഒമാ നബിയിൻ ഇല്ലാ ഇദാ തമന്ന എന്ന് പറഞ്ഞ ആയത്തിനിക്ക് അർത്ഥം പറയുന്നതിൽ വളരെ അങ്ങോട്ട് കടന്നു വന്ന ചിലരുണ്ടല്ലോ, അവർക്ക് പിഴവ് പറ്റിയിട്ടുണ്ട്. എത്രത്തോളം തിൽക്കൽ വറാനിക്കുൽ ഉല എന്ന വാക്കിനെ ഓതിയിൽ മഹാനാവുന്ന ഇബ്നു ഹജറുൽ അസ്ഖലാനി തങ്ങളെപ്പോലുള്ള മഹാന്മാരാവുന്ന ചില ആളുകൾ പറഞ്ഞു. പക്ഷേ ലാകിന്നമൽ ഖബറുദ്ദലീലു ലിഖൗലിഹി വാഹിം ഫമാ തിൽക്കൽ വറാനിക്കുൽ ഉല, അവരതിനിക്ക് രേഖയായി കൊണ്ട് ഉദ്ധരിക്കുന്നതായ ദലീലുകളാവുന്ന അതിന്റെ ഹദീസുകൾ മുഴുവനും അതൊക്കെ ലഈഫാണ്. പിന്നെ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിൽക്കൽ വറാനിക്കുൽ ഉല എന്നുള്ള വാക്ക് ഓതി എന്ന് പറയാം? അപ്പൊ തിൽക്കൽ വറാനിക്കുൽ ഉല വഇന്ന ശഫാഅത ഉന്നല തുർതജാ എന്ന് നബി ഓതിയിട്ടില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി എന്ന് ആ വാ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആക്കിന് ഓതി എന്ന് വരുത്തി തീർക്കണ നിലക്ക് ചില ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിലോ ചില തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ സ്ഥലം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിരിക്കൽ അത് ജൂതന്മാരാവുന്നതായ ആളുകൾ അതിൽ കടത്തിക്കൂട്ടിയതാണ്. അതല്ലെങ്കിൽ ആ പറയുന്നതിനിക്ക് വളരെ പിന്നെ അത് ആ വാക്കിനെ അതിന് വിശുദ്ധമാവുന്നതായി ഈ ശരീരത്തിന്റെ അഖീദനോട് യോജിക്കണ നിലക്ക് അതിനെന്താക്കണം, വ്യാഖ്യാനിക്കപ്പെടണം. അപ്പൊ വിശുദ്ധമാവുന്ന ഖുർആൻ, ആ ഖുർആനിന്റെ അതിന്റെ ആശയങ്ങളിൽ മാത്രമല്ല അതിന്റെ കെലിമാത്തുകളിലും ഒക്കെ കള്ളത്തരങ്ങൾ കടത്തിക്കൂട്ടാൻ വേണ്ടി ഓരോരുത്തരും ശ്രമി എല്ലാ കാലഘട്ടത്തിലും അത് ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അതിന് ശ്രമം നടന്നിട്ടുണ്ട്. അതിനുശേഷം മഹാന്മാരാവുന്നതായ ഖലീഫമാരുടെ കാലഘട്ടത്തിൽ അതിന് ശ്രമം നടന്നിട്ടുണ്ട്. അങ്ങനെ ലോകത്ത് ഖുർആന്റെ അവതരണ ആരംഭം മുതൽ ഇന്നേ വരെയുള്ളതായ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ പല ഘട്ടങ്ങളിലും വിശുദ്ധമാവുന്ന ഖുർആനിൽ ഖുർആനിലില്ലാത്ത പലതും അതിൽ കടത്തിക്കൂട്ടാൻ വേണ്ടിയിട്ട് പലരും ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ആര് കടത്തിക്കൂട്ടാൻ വേണ്ടി ശ്രമിച്ചാലും വിശുദ്ധമായ ഖുർആനെ ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഖുർആനെ അല്ലാഹു അവതരിപ്പിച്ചതാണ്. ആ ഖുർആനെ വിശുദ്ധ ഖിയാമത്ത് വരെ അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അല്ലാഹു സുബ്ഹാനഹു വ തആലാക്കുണ്ട്. അല്ലാഹു അതിനെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതിനെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന മാർഗങ്ങൾ അല്ലാഹു ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ആ സംരക്ഷണത്തിന് ആവശ്യമായ മാർഗങ്ങളാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ. ഖുർആന്റെ ആ യഥാർത്ഥ രൂപം അതിനെ ശരിക്കും മനസ്സിലാക്കി അതിനെ കുട്ടികളെ ഹിഫ്ള് ചെയ്യിപ്പിക്കുക. അങ്ങനെ ഹിഫ്ള് ചെയ്യിപ്പിച്ചാൽ മാത്രം പോരാ, ഹിഫ്ളോട് കൂടിയിട്ട് അവസാനിക്കാൻ പാടില്ല. ആ ഹിഫ്ള് ചെയ്ത് വിശുദ്ധ ഖുർആന്റെ ആശയങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയതായ മറ്റുള്ള ഇൽമുകൾ കൂടി ഹാഫിളീങ്ങൾക്കുണ്ടാവണം. അല്ലാതെ ഹിഫ്ളിൽ മാത്രം ഒതുങ്ങി ഒരു പേശീമാമായി മാറുന്ന രൂപമുണ്ടല്ലോ. ഇപ്പൊ ഞാനിന്ന് ഒരു ഇതൊക്കെ ഇതിലൊക്കെ നമ്മളെ നിയ്യത്ത് നന്നാവണം. എന്നോട് ഒരു നമ്മളെ സുഹൃത്ത് പറഞ്ഞു, പിന്നെ എൻ്റെ കുട്ടീനെ എനിക്ക് ഹാഫിളാക്കണം, അവൻ അവൻ്റെ കുട്ടീനെ ഹാഫിളാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എന്തിയെന്ന് ചോദിച്ചു ഞാൻ.
അപ്പൊ പറഞ്ഞ ഹാഫിളാക്കിയപ്പോ നല്ല മെച്ചാണ്. അതെന്താ മെച്ചെന്ന് ചോദിച്ചപ്പോൾ നോയമ്പിനൊക്കെ നല്ല ഇമാമത്തിട്ടു, നല്ല പൈസ ഇട്ടു, അല്ലെങ്കിലും ഹാഫിളായി ഇമാമത്തിക്കുമ്പോൾ നല്ല മെച്ചം കിട്ടുന്നുണ്ട്, വലിയ സംഖ്യ കിട്ടുന്നുണ്ട് ഇമാമത്തിന്. ഗൾഫിക്കൊക്കെ പോയാൽ അവിടെയും വല്ല ജോലിയൊക്കെ കിട്ടിയാ. അപ്പൊ ഈ ഭൗതികമാവുന്ന നേട്ടങ്ങൾ ഉദ്ദേശിച്ചിട്ട് ഹാഫിളാക്കിയിട്ട് കാര്യമില്ലടോ. അപ്പൊ ഹാഫിളാക്കുക ഹാഫിളാക്കുക എന്ന് പറഞ്ഞാൽ ഹാഫിളാക്കാൻ പറഞ്ഞേക്കണ ഭൗതികമായ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശബ്ദം കേൾക്കുന്നില്ലേ? അസീസ് യമാനി ഉസ്താദ് ഡി സി ആയിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് ഇപ്പോൾ വരും. ഡി സി ആയതാണ് അദ്ദേഹം. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട അസീസ് യമാനി ഉസ്താദ് ഇപ്പോൾ വരും. നല്ലൊരു ലൈവായിരുന്നു നമ്മൾ കണ്ണൂരിൽ നിന്നുള്ള yamaniyya സമ്മേളനത്തിന്റെ തത്സമയ ദൃശ്യങ്ങളും ശബ്ദവുമായി നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അസീസ് യമാനി ഉസ്താദ് വന്നിട്ടുണ്ട്. ശബ്ദം കേൾക്കുന്നുണ്ടോ? റൈസൻ ചെയ്യാത്തെന്താ? ഡി സി ആണോ? താങ്കളെ ഒന്ന് ബൗൺസ് ചെയ്താൽ യമാനി ഉസ്താദ് അവിടെ ഉണ്ടല്ലോ, ഒന്ന് പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് ഇപ്പൊ വരും. അവിടെ ഉണ്ടായിട്ട് റൈസാൻ ചെയ്യുന്നില്ല, ഡി സി ആയത് കാരണമാണ്. ഇൻഷാ അല്ലാഹ് നല്ലൊരു സംസാരം ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ശബ്ദമായി നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്, കണ്ടുകൊണ്ടും ഇരുന്നത്. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ലൈവ് ടീം പെട്ടെന്ന് തന്നെ എത്തും. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ശബ്ദമായി നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. റേഡിയോ കേൾക്കുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ലൈവിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ലൈവ് ടീം അസീസ് യമാനി ഉസ്താദ് ഓഫ്ലൈനിലായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് തന്നെ തിരിച്ചെത്തും. ഒക്കെ വന്നിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ലൈവ് ഒരു നിമിഷം.
നാവല്ല, നാവ് കൊണ്ടെടുക്കേണ്ട പണിയല്ലത്.
നാവുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു പഠിച്ചിട്ട് കാര്യമില്ല. ഇതിന് വേണ്ടത് ഏതാണ്? വിശുദ്ധമായ ഒരു ഹൃദയമാണ് നബിയെ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതി തരുമ്പോൾ നബിന്റെ ഹൃദയത്തിലേക്ക് ഒരു കാസറ്റിൽ നിന്ന് മറ്റൊരു കാസറ്റിലേക്ക് നമ്മൾ പകർത്തുന്നത് പോലെ ഓതുമ്പോ തന്നെ ഈ ഖുർആന്റെ വാക്യങ്ങൾ നബിന്റെ ഹൃദയത്തിൽ വന്ന് പതിക്കണം. അങ്ങനെയാണ് ഓതി കൊടുക്കുമ്പോ തന്നെ അത് നബിന്റെ ഹൃദയത്തിൽ വന്ന് പതിക്കണം. അപ്പൊ ഹൃദയത്തിൽ പതിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഹൃദയം അത്രമാത്രം വിശുദ്ധമാവണം. അതാണ് വത്തഖുല്ലാഹ് വയുഅല്ലിമുകുമുല്ലാഹ്. ഇൽമിന് അടിസ്ഥാനപരമായി വേണ്ടത് എന്താ? അത് ശരീരത്തിന്റെ ഇൽമിക്ക് അടിസ്ഥാനപരമായി വേണ്ടത് തഖ്വയാണ്. അപ്പൊ വിശുദ്ധമായ ഒരു ഹൃദയമാവുമ്പോൾ ജിബ്രീൽ ഓതുന്ന അടിസ്ഥാനമാക്കിയിട്ടാവണം നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. എന്നാലേ ഇൽമു അതിന്റെ യഥാർത്ഥ രൂപത്തിൽ ഉണ്ടാവുള്ളൂ. ഒന്നിരിക്കൽ അല്ലെങ്കിൽ തഖ്വ ഉണ്ടായിക്കഴിഞ്ഞാലോ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള സർവ്വ അറിവുകളും അവന്റെ ഹൃദയത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കും. അപ്പൊ ഇവിടുന്ന് ഹാഫിളീങ്ങളായി ഇറങ്ങുന്നതായ ഹാഫിളീങ്ങളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത് തഖ്വ എന്ന് പറയുന്ന അടിസ്ഥാനമായ തത്വം, ആ അടിസ്ഥാന ഘടകം അത് നിങ്ങൾക്കുണ്ടാവണം. ആ തഖ്വമേൽ അധിഷ്ഠിതമായ നിൽക്കാവണം നിങ്ങളെ ഹിഫ്ളുകളും നിങ്ങൾ മറ്റുള്ളതായ ശരീഅത്തിന്റെ ഉലൂമുകളൊക്കെ പഠിക്കുന്നത്. ആ നിലക്കുള്ളതായ ഒരു രൂപത്തിൽ നിങ്ങൾ വളർന്ന് വരികയും നിങ്ങളെ സേവനങ്ങളൊക്കെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്താൽ അപ്പോഴേ അതിന്റെ ഗുണം ഉണ്ടാവുള്ളൂ. നമ്മളൊരു പഴയ കാലത്ത് കണ്ടില്ലേ, ഒരാൾ പോയി വഴന്ന് പറഞ്ഞാൽ ആ വഴന്നിക്ക് നല്ല ഗുണമുണ്ടായിരുന്നു. കാരണം പറയുന്ന ആള് വിശുദ്ധനായിരുന്നു. ആ വിശുദ്ധനാവുന്ന ആളുകൾ പറയുമ്പോൾ അതിന് തഖ്വയാണ്. അപ്പൊ തഖ്വയിൽ അധിഷ്ഠിതമായ നിലക്ക് ഈ ശരീഅത്തിന്റെ ഇൽമുകളെ പഠിച്ച് ഹിഫ്ളിനെ വേണ്ടതുപോലെ ഉണ്ടാക്കി ആ ഖുർആനുമായി കൊണ്ടുള്ള ബന്ധം അത് മരിക്കുന്നത് വരെ കാത്തു സൂക്ഷിക്കാൻ നിങ്ങളൊക്കെ ബാധ്യസ്ഥരാണെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട് മഹാന്മാരാവുന്ന പല ഉസ്താദന്മാരും പ്രസംഗകരൊക്കെ ഇവിടെ പ്രസംഗിക്കാണ്ടായത് കൊണ്ടിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തിനെ ഉയർച്ചയിൽ നിന്നും ഉയർത്തട്ടെ. ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും പ്രദാനം ചെയ്യട്ടെ.
ഈ സ്ഥാപനത്തിൽ നിന്ന് ഹാഫിദീങ്ങളായും കൊണ്ടും ആലിമീങ്ങളായും കൊണ്ട് ഇറങ്ങുന്ന എല്ലാവരുടെയും ഖിദ്മത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ദീനിയാവുന്ന ഖിദ്മത്തിനെ അതിന്റെ എല്ലാ ശുറൂത്തുകളൊക്കെ കൊണ്ട് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.